ഇന്ന് ഒരു കോട്ടന്റെ ചുരിദാറാണ്. ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിന്മേ തുണിയുടെ മുകളിൽ ആദ്യം തന്നെ പ്രിൻ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കഴുത്ത് വളരെ ചെറിയ ചെറിയ കഴുത്തായിരുന്നു. ഇവിടെ ഇങ്ങനെ ഇതേപോലെ പ്രിൻ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ചെറിയ കഴുത്ത് എന്ന് പറഞ്ഞാൽ ഒരു 10 വയസ്സായ കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന കഴുത്തായതുകൊണ്ട് കഴുത്ത് കുറച്ച് വലുതാക്കി വെട്ടി. അപ്പോൾ പ്രിൻ്റെല്ലാം പോയി. പിന്നെ കയ്യുമ്മലൊരു ഫ്ലവറുണ്ട് രണ്ട് ഇതിന്റെ മുകളിലും. കയ്യിനും ലൈനിങ് ഇട്ടിട്ടുണ്ട്. പിന്നെ അടിയിൽ ഇതിന്റെ ഇറക്കം കുറവായിരുന്നു. അപ്പോൾ സൈഡിൽ കണ്ട ഇത് കര ഇതുണ്ടായിരുന്നു, ബോർഡർ ഉണ്ടായിരുന്നു. ബോർഡർ സൈഡിലാണ് ഇവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വെട്ടിയെടുത്തിട്ട് അടിയിലേക്ക് ബോട്ടത്തിലേക്ക് വെച്ചു. പക്ഷേ അതിന്റെ ഇറക്കം വളരെ കുറവായതുകൊണ്ട് രണ്ട് ഇത് വെച്ചിട്ടുണ്ട്, രണ്ട് ജോയിൻ്റ് ഇട്ടിട്ടുണ്ട്. അത് അറിയണ്ടോ ഇല്ലയെന്ന് അറിയില്ല. പിന്നെ ലൈനിങ്ങും ഉണ്ട്. പിന്നെ പാൻറ്റ് കുറച്ച് മുകളിലേക്ക് ഭയങ്കര ലൂസും അടിയിലേക്ക് ടൈറ്റും അങ്ങനെയായിട്ടുള്ള ഒരു മോഡലാണ്. പിന്നെ ഇതിന്റെ ഒരു മോഡൽ വെക്കാൻ പറഞ്ഞിട്ട് ഇപ്പോൾ എന്ത് മോഡൽ വെക്കുക? ഇതിന്മേൽ പ്രിൻ്റുണ്ട്. പിന്നെ ഞാനിതിന്മേൽ 3 ബട്ടൺ വെച്ച് തുണിയുടെ, ഇതാ 2 3.